മറ്റു വാർത്തകളിലേക്ക് വന്നാൽ Kollam മൈലക്കാട് ദേശീയപാത തകർന്നതിൽ നിർമ്മാണ കമ്പനിക്കെതിരെ കടുത്ത നിലപാടുമായി കേന്ദ്ര സർക്കാർ. കമ്പനിയെ ഒരു മാസത്തേക്ക് വിലക്കി. അപകടത്തിൽ ദേശീയപാത അതോറിറ്റി അന്വേഷണം പ്രഖ്യാപിച്ചു. മൂന്നംഗ സംഘം അന്വേഷിക്കും.
Kollam മൈലക്കാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയും സർവീസ് റോഡും ഇവ്വിധം ഇടിഞ്ഞത് രൂപകൽപ്പനയിലുണ്ടായ തകരാറെന്നാണ് പ്രാഥമിക നിഗമനം. ചതുപ്പിന് കുറുകെ പാലം പണിയാതെ മണ്ണിട്ട് നികത്തി നിർമ്മാണം നടത്തിയത് തിരിച്ചടിയായി. ഈ വീഴ്ച വരുത്തിയ നിർമ്മാണ കമ്പനിക്കെതിരെ ഇന്ന് നടപടിയും വന്നു. ദേശീയപാത ടെൻഡറുകളിൽ പങ്കെടുക്കുന്നതിനടക്കം ഒരു മാസത്തേക്കാണ് വിലക്ക്. മണ്ണ് പരിശോധന ശാസ്ത്രീയമായി നടന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിർമ്മാണ കമ്പനിയായ ശിവാലയ കൺസ്ട്രക്ഷനെ ഒരു മാസത്തേക്ക് വിലക്കിയിരിക്കുന്നത്. ശിവാല കൺസ്ട്രക്ഷനൊപ്പമുള്ള കൺസൾട്ടൻസിക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് സ്ഥാപനങ്ങൾക്കും കാരണം കാണിക്കൽ നോട്ടീസും നൽകി. ശക്തമായ നടപടിയുടെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന റെസിഡന്റ് എഞ്ചിനീയറെയും പ്രൊജക്ട് മാനേജരെയും സ്ഥലം മാറ്റുകയും ചെയ്തു. ദില്ലിയിൽ നിന്നുള്ള NHAIയുടെ അന്വേഷണ സംഘം 2 ദിവസത്തിനുള്ളിൽ കേരളത്തിലെത്തുമെന്ന് ജില്ലാ കലക്ടർ പറഞ്ഞു.
പക്ഷേ നാളെയോട് കൂടിയിട്ട് അവരുടെ പരിശോധന ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. NHന്റെ വിദഗ്ധ പരിശോധക സംഘം അതിന്റെ കൂടി കാര്യങ്ങൾ പരിശോധിക്കും.
അശാസ്ത്രീയ നിർമ്മാണമെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അധികൃതർ അവഗണിച്ചെന്ന ആരോപണവും ശക്തമാണ്. റിപ്പോർട്ടർ, Kollam.